സ്പീഡ് ന്യൂസിലേക്ക് സ്വാഗതം. നോക്കാം വാർത്തകൾ വേഗത്തിൽ. സർക്കാരിനെതിരെ പ്രതിപക്ഷം നടത്തുന്ന തെറ്റായ പ്രചരണങ്ങളെ നിയമസഭയിൽ പൊളിച്ചടുക്കി മുഖ്യമന്ത്രി. നിർമ്മലാ സീതാരാമനുമായി നടത്തിയ കൂടിക്കാഴ്ചയെ തെറ്റായി പ്രചരിപ്പിച്ച പ്രതിപക്ഷത്തിന് മുഖ്യമന്ത്രിയുടെ മറുപടി. നാടിനെതിരായ കാര്യങ്ങളല്ല, നാടിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ് ചർച്ച ചെയ്തതെന്ന് പിണറായി. നിയമസഭയിൽ പ്രതിപക്ഷത്തെ പരിഹസിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കുളിച്ച് വൃത്തിയായി നിൽക്കുന്ന ആരുടെയെങ്കിലും മുഖത്ത് കരിപൂശാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. ആരോപണങ്ങളുടെ കരിമ്പുക ഉയർത്തി സർക്കാരിനെ അപകീർത്തിപ്പെടുത്താനാണ് പ്രതിപക്ഷം ശ്രമിച്ചതെന്നും മുഖ്യമന്ത്രി. വാളയാർ ജിഷ കേസ്, സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസ് എന്നിവയിലടക്കം പ്രതിപക്ഷം നടത്തിയ പ്രചരണങ്ങൾ തകർന്നു വീണെന്ന് മുഖ്യമന്ത്രി. വാളയാർ കേസിൽ സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ എന്തൊക്കെയാണ് പ്രതിപക്ഷം ചെയ്തതെന്ന് മുഖ്യമന്ത്രി. രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കിൽ കേരളം ഒന്നാമത്. കേരളത്തിലെ ശിശുമരണ നിരക്ക് 1000-ൽ 8 കേന്ദ്രം. BJP ഭരണത്തിലുള്ള മധ്യപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ മരണനിരക്ക്. കേരളത്തിന് നൽകാനുള്ള തുകയെല്ലാം നൽകിയെന്ന JP നദ്ദയുടെ മറുപടി അങ്ങേയറ്റം തെറ്റിദ്ധരിപ്പിക്കുന്നതെന്ന് P Santhosh Kumar MP. സംസ്ഥാനത്തെ അപകീർത്തിപ്പെടുത്താൻ നടത്തിയ ശ്രമമാണെന്നും രാജ്യസഭയും മന്ത്രി തെറ്റിദ്ധരിപ്പിച്ചുവെന്നും ആശാവർക്കർമാർ. സംസ്ഥാനത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ പ്രതിഷേധവുമായി കേരളം. സംസ്ഥാന വ്യാപകമായി LDF പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. തിരുവനന്തപുരത്ത് രാജ്ഭവനിലേക്കും ജില്ലകളിൽ നിയമസഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുമായിരുന്നു പ്രക്ഷോഭം. ഇടുക്കി വണ്ടിപ്പെരിയാറിൽ മയക്കുവെടിവെച്ച കടുവ ചത്തു. മയക്കുവെടിയേറ്റ കടുവ ആക്രമിക്കാൻ ചാടിയപ്പോൾ വെടിവെച്ചതായി ദൗത്യസംഘം. കടുവയെ തേക്കടിയിലേക്ക് മാറ്റി. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന് നിയമസാധുതയില്ലെന്ന് ഹൈക്കോടതി. ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് റദ്ദാക്കി. വഖഫ് ട്രൈബ്യൂണലിന് മുന്നിലുള്ള വിഷയത്തിൽ കമ്മീഷന് അന്വേഷണം നടത്താനാവില്ലെന്നും ഉത്തരവിൽ. മുനമ്പം വിഷയത്തിൽ ഇനി എന്ത് വേണമെന്ന് കോടതി തീരുമാനിക്കട്ടെ എന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master.
സർക്കാർ മുനമ്പത്തെ ജനതയ്ക്കൊപ്പമാണെന്ന് LDF convener TP Ramakrishnan. തർക്കമില്ലാതെ പരിഹാരം കാണാനായിരുന്നു സർക്കാരിന്റെ നിലപാട്. വിധി പഠിച്ച ശേഷം സർക്കാർ തുടർ നടപടി സ്വീകരിക്കുമെന്നും TP Ramakrishnan. Munambam വിഷയത്തിൽ അപ്പീൽ പോകുമെന്ന് മന്ത്രി P Rajeev. വിഷയം ലീഗ് വിചാരിച്ചെങ്കിൽ തീർക്കാമായിരുന്നുവെന്നും മന്ത്രി. പ്രശസ്ത ഗാനരചയിതാവും തിരക്കഥാകൃത്തുമായ മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ അന്തരിച്ചു. അന്ത്യം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ. കളമശ്ശേരി പോളിടെക്നിക്കിലെ ലഹരിവേട്ടയിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് നൽകിയ അന്യസംസ്ഥാനക്കാരനായി തെരച്ചിൽ തുടരുന്നു. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ വിദ്യാർത്ഥികളുടെ സാമ്പത്തിക ഇടപാടുകളും പോലീസ് പരിശോധിക്കുന്നു. KSU നേതാക്കളായ ഷാലിക്കും ആഷിക്കും മുൻപും ക്യാമ്പസിൽ കഞ്ചാവ് എത്തിച്ചു നൽകിയിരുന്നതായി പിടിയിലായ മൂന്നാം വർഷ വിദ്യാർത്ഥി അനുരാജ്. UPI ഇടപാട് വഴിയും നേരിട്ടും പലതവണ ഇരുവർക്കും പണം കൈമാറി. ലഹരിക്കെതിരായ സർക്കാർ നീക്കം നല്ല ഇച്ഛാശക്തിയോടെയെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master. വിദ്യാർത്ഥി സംഘടനയുടെ പേര് നോക്കിയല്ല വിഷയത്തെ കാണേണ്ടതെന്നും ഗോവിന്ദൻ മാസ്റ്റർ. മലപ്പുറം കോട്ടയ്ക്കലിൽ ഭക്ഷണത്തിൽ രാസലഹരി കലർത്തി നൽകിയ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ വർഷങ്ങളോളം പീഡിപ്പിച്ച പ്രതി അറസ്റ്റിൽ. വേങ്ങര ചേറൂർ സ്വദേശി ആലുങ്ങൽ അബ്ദുൽ ഗഫൂറാണ് പോക്സോ കേസിൽ അറസ്റ്റിലായത്. വയനാട് സുൽത്താൻ ബത്തേരിയിൽ വിദ്യാർത്ഥിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ അധ്യാപകൻ അറസ്റ്റിൽ. പെരുമ്പാവൂർ ചൂണ്ടക്കുഴി സ്വദേശി പൊക്കാമറ്റം വീട്ടിൽ ജയേഷാണ് അറസ്റ്റിലായത്. പത്തനംതിട്ട ചന്ദനപ്പള്ളിയിൽ കടയുടെ ഗ്ലാസ് തകർത്ത് കാട്ടുപന്നികൾ. രാവിലെ 11 മണിയോടെയാണ് സംഭവം. പത്തനംതിട്ട കോന്നി കല്ലേലി പാതയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ഉച്ചയ്ക്ക് 3 മണിയോടെയായിരുന്നു സംഭവം. നിരവധി വാഹനങ്ങൾ വഴിയിൽ കുടുങ്ങി. തിരുവനന്തപുരം SIT ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിലുള്ള ഓക്സിജൻ ട്യൂബ് പൊട്ടിത്തെറിച്ച് ജീവനക്കാരിക്ക് പരിക്ക്. നഴ്സിംഗ് അസിസ്റ്റന്റ് ശൈലയ്ക്കാണ് കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റത്. കോഴിക്കോട് കാരന്തൂരിൽ CPIM DYFI പ്രവർത്തകർക്ക് നേരെ ലഹരി മാഫിയ സംഘത്തിന്റെ ആക്രമണം. CPIM local committee അംഗം സദാനന്ദനെ മർദ്ദിക്കുകയും വീട് ആക്രമിക്കുകയും ചെയ്തു.
ഉത്സവങ്ങളിലെ ആനയെഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് സുപ്രീംകോടതി സ്റ്റേ ചെയ്തു. ആനകളുടെ സർവേ എടുക്കണം എന്നതടക്കമുള്ള നിർദ്ദേശമാണ് സ്റ്റേ ചെയ്തത്. സി കൃഷ്ണകുമാറിന് CPIM വക്കീൽ നോട്ടീസ് അയച്ചു. CPIM എലപ്പുള്ളിയിലെ സ്പിരിറ്റ് നിർമ്മാണ കമ്പനിയിൽ നിന്ന് സംഭാവന വാങ്ങിയെന്നായിരുന്നു BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ കൃഷ്ണകുമാറിന്റെ ആരോപണം. കർഷകർക്ക് വേണ്ടി പ്രതിപക്ഷ നേതാവ് ഒഴുക്കുന്നത് മുതലക്കണ്ണീരെന്ന് കർഷക സംഘം തിരുവനന്തപുരം ജില്ലാ secretary KC Vikraman. Kerala Congress M Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മലയോര ജാഥയ്ക്ക് നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു KC Vikraman. നെല്ല് സംഭരണത്തിന്റെ കുടിശ്ശിക പൂർണ്ണമായും നൽകുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി GR Anil. Kuttanad ഉൾപ്പെടെയുള്ള മേഖലകളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിച്ചു. പാടശേഖരവുമായി ബന്ധപ്പെട്ടുയരുന്ന വിഷയങ്ങളിൽ അതാത് സമയങ്ങളിൽ സർക്കാർ ഇടപെടുന്നുണ്ടെന്നും മന്ത്രി. ക്യാൻസറിനെതിരെ സർക്കാർ പ്രതിരോധം തീർത്തുവെന്ന് മന്ത്രി വീണ ജോർജ്. 13 ലക്ഷത്തിലേറെ സ്ത്രീകൾ ക്യാമ്പയിന്റെ ഭാഗമായി. ക്യാൻസർ മരണനിരക്ക് കുറയ്ക്കുക, ചികിത്സാ ചിലവ് കുറയ്ക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി നിയമസഭയിൽ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അസാമാന്യ ധൈര്യമുള്ള വ്യക്തിയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രണ്ടാമത്തെ പോഡ്കാസ്റ്റ് അഭിമുഖത്തിലാണ് മോദി അമേരിക്കൻ വിധേയത്വം ആവർത്തിച്ചത്. 3.5 മണിക്കൂർ നീണ്ട പോഡ്കാസ്റ്റിൽ ഒരേ സമയം ഗാന്ധിജിയെയും RSSനെയും പുകഴ്ത്തുകയും ചെയ്തു. ദില്ലി മദ്യനയവുമായി ബന്ധപ്പെട്ട കേസിൽ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകിയതിനെതിരെ ED നൽകിയ ഹർജി ഇന്ന് ഹൈക്കോടതിയിൽ. ഹർജി പരിഗണിക്കുക ജസ്റ്റിസ് രവീന്ദർ ദുദേജയുടെ ബെഞ്ച്. ജാമ്യം റദ്ദാക്കണമെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വാദം. രാജ്യത്ത് ക്രൈസ്തവർക്കെതിരായ അതിക്രമവും ന്യൂനപക്ഷ വിവേചനവും വർദ്ധിക്കുന്നതായി കണക്കുകൾ. 2024 മാത്രം ക്രൈസ്തവർക്കെതിരെ 640 അക്രമ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. CPIM സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഡോക്യുമെന്ററി ഫെസ്റ്റിൽ ടുഗദർ വി റൈസിന് ഒന്നാം സ്ഥാനം. കേരളത്തിന്റെ സൈന്യത്തെക്കുറിച്ചും ആടിനെ വിറ്റ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയ കൊല്ലം സുബൈദുമ്മയെക്കുറിച്ചുമായിരുന്നു ടുഗദർ we rice.
പൊതുധനകാര്യ മേഖലയെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനം 18-ന് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. സമ്മേളനം സംഘടിപ്പിക്കുന്നത് Gulati Institute of Finance and Taxation, Madras School of Economics എന്നീ സ്ഥാപനങ്ങൾ സംയുക്തമായി. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഇനി ഇഷ്ടമുള്ള ജോലിക്ക് പോകാം. ഇതിനവസരമൊരുക്കുകയാണ് നൈപുണി വികസന കേന്ദ്രം പദ്ധതിയിലൂടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ്. സമഗ്ര ശിക്ഷാ കേരളം നടപ്പാക്കുന്ന സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായാണ് നൈപുണി കേന്ദ്രങ്ങൾ സ്കൂളുകളിൽ ഒരുങ്ങുന്നത്. കോഴിക്കോട് ജില്ലയിൽ അനധികൃത ട്യൂഷൻ സെന്ററുകൾ അടച്ചുപൂട്ടാനൊരുങ്ങിയ അധികൃതർ. താമരശ്ശേരിയിലെ അനധികൃത സ്ഥാപനങ്ങൾ പൂട്ടണമെന്ന് DEO ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. നടപടി താമരശ്ശേരിയിൽ 10ാം ക്ലാസ്സുകാരൻ വിദ്യാർത്ഥികളാൽ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ. കുടുംബശ്രീ ദേശീയ സരസ് മേളയുടെ സ്വാഗത സംഘം ഓഫീസ് കോഴിക്കോട് ബീച്ച് പോർട്ട് ബംഗ്ലാവിൽ പ്രവർത്തനം ആരംഭിച്ചു. മന്ത്രി PA Muhammad Riyas സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഏപ്രിൽ 19 മുതൽ മെയ് 1 വരെയാണ് സരസ് മേള. മാതൃകാ പ്രവർത്തനങ്ങളുമായി മലമ്പുഴ പോലീസ് സ്റ്റേഷൻ. പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും തൊഴിൽ പരിശീലന ക്ലാസ് ഒരുക്കുകയാണ് പോലീസ്. മാത്രമല്ല, ബോധവൽക്കരണവും പോലീസ് നൽകുന്നുണ്ട്. ട്രാൻസ്ജെൻഡർ കലോത്സവമായ വർണ്ണപ്പകിട്ട് 2025-ന് തിരുവനന്തപുരത്ത് തിരിതെളിഞ്ഞു. നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ 2 ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവം മന്ത്രി R Bindu ഉദ്ഘാടനം ചെയ്തു. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് കൂടുതൽ തൊഴിലവസരമൊരുക്കുമെന്ന് ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്ത മന്ത്രി പറഞ്ഞു. മുക്കം വെസ്റ്റ് മണാശ്ശേരിയിൽ KSRTC bus മറിഞ്ഞ അപകടം. കോഴിക്കോട് നിന്നും കുമ്പാറയിലേക്ക് പോകുന്ന ബസ്സാണ് മറിഞ്ഞത്. അപകടത്തിൽ 3 പേർക്ക് പരിക്ക്. പരിക്കേറ്റവരെ മുക്കം KMCT ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. രാത്രി 11:30 അപകടം നടന്നത്. മാർച്ച് 8 മുതൽ കാണാതായ ആളെ ദില്ലി കന്റോൺമെന്റ് റെയിൽവേ സ്റ്റേഷൻ സമീപം മരിച്ച നിലയിൽ കണ്ടെത്തി. മൃതദേഹം കണ്ടെടുത്തത് ഇന്നലെ. മൃതദേഹത്തിൽ കുത്തിപ്പരിക്കേൽപ്പിച്ച പാടുകൾ. സംഭവം കൊലപാതകമെന്ന് പോലീസ്. ഒമാനിലെ ഹൈ കമ്മീഷണർ എന്ന വ്യാജേനെ ആൾമാറാട്ടം. പിടിയിലായത് കൃഷ്ണ ശേഖർ റാണയുടെ ഉന്നത ബന്ധങ്ങൾ തേടി അന്വേഷണം ആരംഭിച്ചു പോലീസ്. വിവിധ യൂണിവേഴ്സിറ്റികളിലായി നിരവധി കാലം പ്രൊഫസറായിരുന്നു റാണ. മകളുടെ വീട് സന്ദർശിക്കാൻ എത്തുന്നുവെന്നും സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്നും ആവശ്യപ്പെട്ട് ഗാസിയാബാദ് പോലീസിന് അയച്ച കത്താണ് റാണയെ വെട്ടിലാക്കിയത്.
വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഗുജറാത്തിലെ മെഡിക്കൽ കോളേജിലെ ക്യാമ്പസിൽ DJയും അഭ്യാസ പ്രകടനവും. മെഡിക്കൽ വിദ്യാർത്ഥികൾക്കെതിരെ അന്വേഷണം. വിദ്യാർത്ഥികൾ നിർദ്ദേശങ്ങൾ ലംഘിച്ചെന്ന് ഡീൻ ഡോക്ടർ കമലേഷ് ഷാ. മണ്ഡല പുനർനിർണയവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരുമായുള്ള പോരിന് തമിഴ്നാടിന് പിന്തുണയുമായി പഞ്ചാബ്. വിജയിക്കാൻ കഴിയാത്ത സംസ്ഥാനങ്ങളിലെ സീറ്റുകളുടെ എണ്ണം കുറയ്ക്കുന്നു. BJP വൃത്തികെട്ട കളി കളിക്കുകയാണെന്ന് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ കുറ്റപ്പെടുത്തി. മാനദണ്ഡം എല്ലാ സംസ്ഥാനങ്ങൾക്കും സ്വീകാര്യമായിരിക്കണമെന്ന് പഞ്ചാബ് മുഖ്യമന്ത്രി. ഭൗമരാഷ്ട്രീയവും ഭൗമസാമ്പത്തിക ശാസ്ത്രവും സംബന്ധിച്ച ഇന്ത്യയുടെ പ്രധാന സമ്മേളനമായ റൈസീന ഡയലോഗിന് തുടക്കം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. 3 ദിവസമാണ് റൈസീന ഡയലോഗ്. വിദേശ നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. ചികിത്സയിൽ തുടരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചിത്രം പുറത്തുവിട്ട് വത്തിക്കാൻ. പുറത്തുവിട്ടത് പാപ്പ ക്രൂശിത രൂപത്തിനു മുന്നിൽ പ്രാർത്ഥന നടത്തുന്ന ചിത്രം. റോമിലെ ആശുപത്രിയിൽ മാർപ്പാപ്പയെ പ്രവേശിച്ച ശേഷമുള്ള ആദ്യ ഫോട്ടോയാണിത്. അമേരിക്കയിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ മരിച്ചവരുടെ എണ്ണം 36 കടന്നു. ചുഴലിക്കാറ്റിൽ വിവിധ സംസ്ഥാനങ്ങളിൽ കനത്ത നാശനഷ്ടം. 7 സംസ്ഥാനങ്ങളിൽ വൈദ്യുത ബന്ധം താറുമാറായി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് യുദ്ധം തിരിച്ചടിയായത് ഇലോൺ മസ്കിന്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കൊപ്പം ടെസ്ലയും ബഹിഷ്കരിക്കാനൊരുങ്ങി യൂറോപ്യൻ രാജ്യങ്ങൾ. വെനസ്വേലൻ തടവുകാരെ എൽ സാൽവദോറിലേക്ക് നാടുകടത്തി ട്രംപ് ഭരണകൂടം. നീക്കം കോടതി ഉത്തരവ് മറികടന്ന്. അമേരിക്ക നാടുകടത്തിയത് കുപ്രസിദ്ധ അന്താരാഷ്ട്ര മാഫിയ സംഘമായ ട്രെൻ ദേ അരാഗ്വ സംഘത്തിൽപ്പെട്ട 238 പേർ. ബംഗ്ലാദേശിൽ രണ്ടാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയെ രാഷ്ട്രീയ വിദ്വേഷത്തിൽ മർദ്ദിച്ചു കൊന്ന സംഭവം. 20 വിദ്യാർത്ഥികളുടെ വധശിക്ഷ സുപ്രീംകോടതി ശരിവെച്ചു. സർക്കാരിനെതിരെ സമൂഹമാധ്യമത്തിൽ വിമർശനം നടത്തിയതിന് 2019 ഒക്ടോബർ 7-നായിരുന്നു വിദ്യാർത്ഥിയെ കൊന്നത്. യമനിലെ ഹൂതികൾക്ക് നേരെ അമേരിക്ക നടത്തിയ വ്യോമാക്രമണത്തിൽ 53 പേർ കൊല്ലപ്പെട്ടു. മരിച്ചവരിൽ 5 സ്ത്രീകളും 2 കുട്ടികളും. ചെങ്കടലിൽ അന്താരാഷ്ട്ര കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം ഹൂതികൾ അവസാനിപ്പിക്കണമെന്ന് ട്രംപ്.
പാകിസ്ഥാനിലെ സൈനിക വാഹന വ്യൂഹത്തിന് നേരെ നടത്തിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി. പുറത്തുവിട്ടത് സൈനികർ ഉൾപ്പെടെ 5 പേർ കൊല്ലപ്പെട്ടതിന്റെ ദൃശ്യങ്ങൾ. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. ഇനി